നയൻതാരയും ധനുഷും തമ്മിലുള്ള ഫൈറ്റാണ് സോഷ്യൽ മീഡിയ മുഴുവനും ഇപ്പം നിറഞ്ഞു നിൽക്കുന്നത്. നയൻതാരയുടെ ആരാധകർ നയൻതാരയുടെ കൂടെയും ധനുഷിൻ്റെ ആരാധകർ ധനുഷിൻ്റെ കൂടെയാണ്. ഇതിൻ്റെയൊക്കെ തുടക്കം നയൻതാരയുടെയും വിഘ്നേഷിൻ്റെയും കല്യാണവും നയൻതാരയുടെ ജീവിതാനുഭവങ്ങളും എല്ലാം അടങ്ങിയ ഒരു ഡോക്യുമെൻ്ററി നെറ്റ്ഫ്ലിക്സിന് നയൻതാര കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നയൻതാരയുടെ ഇത്രയും എന്താ ഹിന്ദിയിൽ നിന്നുപോലുമുള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായി ഈ കല്യാണം കൂടുതലായിട്ടൊന്നും പുറത്ത് വന്നിട്ടുണ്ടായില്ല. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫോട്ടോസൊക്കെ പുറത്ത് വന്നിട്ടുണ്ടായിട്ടുള്ളൂ. അതൊക്കെ അന്നേ നയൻതാരയുടെ മനസ്സിൽ ഇതൊരു ബിസിനസ് ആയിട്ടും ഉണ്ടാവാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഇതൊന്നും കൂടുതൽ പുറത്തോട്ട് വരാഞ്ഞത്. മാധ്യമപ്രവർത്തകരെ ഒന്നും കൂടുതൽ ഇതിൽ നിന്ന് വിലക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ അന്നേ ഒരു ബിസിനസ്സായിട്ട് നെറ്റ്ഫ്ലിക്സിന് വിൽക്കാൻ വേണ്ടി തന്നെ ആയിരിക്കാം. ഏതായാലും ഈ ഒരു ഡോക്യുമെൻ്ററിക്ക് വേണ്ടിയിട്ട് നാൻ റൗഡിതാൻ എന്ന ഒരു സിനിമയിൽ നയൻതാരയും ഇപ്പോൾ ഉള്ള ഹസ്ബൻഡ് വിഘ്നേഷും തമ്മിലുള്ള ആ ഒരു പ്രണയമൊക്കെ ആ സമയത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ആ സമയത്തുണ്ടായ ഒരു മൂന്ന് സെക്കൻഡ് ക്ലിപ്പ്, വീഡിയോ ക്ലിപ്പിന് വേണ്ടിയിട്ടാണ് നയൻതാര വെയിറ്റ് ചെയ്തത് എന്നാണ് കേൾക്കുന്നത്. ഇത് എന്തായാലും അതിനൊരു എതിരായിരുന്നു ധനുഷ്. ഇതൊരു താരപ്പോരാണ്, ഈഗോ ആയിട്ടുള്ളൊരു താരപ്പോര്. ഇതിൻ്റെ ടീസർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു അന്നേ. എന്തായാലും നവംബർ പതിനെട്ട് ബർത്ത്ഡേക്ക്, നയൻതാരയുടെ ബർത്ത്ഡേക്ക് ഇത് പുറലോകത്തോട്ട് വരുമെന്നുള്ളതായിരുന്നു നെറ്റ്ഫ്ലിക്സ് പറഞ്ഞിട്ടുണ്ടായത്. ഏതായാലും ധനുഷ് ഈ ഒരു മൂന്ന് സെക്കൻഡ് ക്ലിപ്പിന് വേണ്ടി പത്ത് കോടിയാണ് ആവശ്യപ്പെട്ടത്. അതിൻ്റെ പേരിൽ തന്നെ നയൻതാരയ്ക്ക് ഭയങ്കര ദേഷ്യം വന്നു. നയൻതാര ധനുഷിൻ്റെ സ്വഭാവം എന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റയിലൊക്കെ മൂന്ന് പേജുള്ളൊരു കത്ത് പോലെ എല്ലാം ധനുഷിനെ ഒരുപാട് ധനുഷിനെയും ഫാമിലിയെയും ഒക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് നയൻതാര ഇതുപോലെ ധനുഷിനെ കൊണ്ട് പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും ആരുടെ ഭാഗത്താണെന്നറിയില്ല. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം, ധനുഷ് പത്ത് കോടി ആവശ്യപ്പെട്ടത് ആ ആവശ്യപ്പെട്ട പൈസ കൊടുത്ത് ആ ക്ലിപ്പ് സ്വന്തമാക്കി നെറ്റ്ഫ്ലിക്സിൽ ഡോക്യുമെൻ്ററി തയ്യാറാക്കി എല്ലാവർക്കും അത് കാണാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. കാരണം നയൻതാര തന്നെ പറയുന്നുണ്ട്, മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ഡോക്യുമെൻ്ററി ഇറക്കുന്നതെന്ന്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുന്നതിനായിരുന്നെങ്കിൽ അത് ഫ്രീ ആയിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ നയൻതാര കാണിക്കുന്നത്. കോടികൾ, എത്ര കോടികളാണ് നെറ്റ്ഫ്ലിക്സിൽ നിന്നും ഇവർ കൈപ്പറ്റിയതെന്ന് നമുക്കറിയില്ല. ആ ഒരു ബിസിനസ് മൈൻഡോടുകൂടി തന്നെയാണ് ആ കല്യാണം പോലും പുറം ലോകത്ത് എത്തിക്കാതിരുന്നത്. അപ്പോൾ നയൻതാര ചെയ്യുന്നതും ബിസിനസ്, അപ്പോൾ ധനുഷ് ചെയ്യുന്നതും ബിസിനസ്സല്ലേ. അതിന് നയൻതാര എന്തിനാണ് ധനുഷിനെ ഇത്രയും ഒരു എന്താണ് പറയുന്നത്, ധനുഷ് ആരാണ് എന്ന് വ്യക്തമായി പുറംലോകത്ത് നിഷ്കളങ്കരായ ആൾക്കാരുടെ മുന്നിൽ പുറമൂടി അണിഞ്ഞ് ഒരു കുപ്പായം, അതായത് നിഷ്കളങ്കൻ്റെയും നല്ലവൻ്റെയും കുപ്പായം എടുത്തിട്ടിട്ടാണ് ധനുഷ് പുറംലോകത്തോട്ട് വരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി നയൻതാര. എന്തായാലും ധനുഷ് പത്ത് കോടി ചോദിച്ചെങ്കിൽ അത് കൊടുക്കാം നയൻതാരക്ക്. അത് ചോദിച്ചതിൽ വലിയൊരു കുറ്റമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ അതിൽ തന്നെ പറയുന്നുണ്ട് ധനുഷിൻ്റെ സ്വഭാവത്തെ തരംതാണ സ്വഭാവമായിട്ടും ധനുഷ് വല്ലാത്തൊരു ക്രിമിനൽ സ്വഭാവം അല്ലെങ്കിൽ മോശക്കാരനായിട്ടുമാണ് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ പറയുന്നത്. ധനുഷിന് പകർപ്പവകാശം ചൂണ്ടിക്കാണി കാണിച്ച് രാജ്യത്തെ കോടതികളിൽ വിജയിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷേ ദൈവത്തിൻ്റെ കോടതിയിൽ ഉത്തരം പറയേണ്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് നയൻതാര. എന്തായാലും ഇതിനു മുമ്പ് നമ്മൾ പറയേണ്ടത് കർമ്മ എന്ന് പറയുന്നത് സത്യം തോന്നുന്നു. മുമ്പ് അല്ലു അർജുനെ ചെറിയ രീതിയിൽ അപമാനിച്ചത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അന്ന് അല്ലു അർജുനും ഇതുപോലെ വേദനിച്ചിട്ടുണ്ടാവാം. അതുപോലെ തന്നെ മമതയുടെ ഇൻ്റർവ്യൂ കണ്ട ആരെങ്കിലും ഓർമ്മയുണ്ടോയെന്നറിയില്ല. മമത ഇതുപോലെ ഒരു ഒരു ഇവർ രണ്ടുപേരും കൂടി അഭിനയിക്കുന്ന ഒരു സെറ്റിൽ നാല് ദിവസത്തേക്ക് ദുബായിൽ നിന്ന് വന്നിട്ടാണ് അത് അഭിനയിക്കാൻ വേണ്ടി വന്നത്. ആ ഒരു ചെറിയൊരു ഇതേ ഉണ്ടായുള്ളൂ. പക്ഷേ ഈഗോയുടെ പേരിൽ തന്നെ ഇത് നയൻതാര ഇടപെട്ടിട്ടാണെന്ന് തോന്നുന്നു ഒരു ചെവിയുടെ ഭാഗവും ഒരു കയ്യിൻ്റെ ഭാഗവും അങ്ങനെയായി ശരിക്കും മമതയെ അപമാനിച്ച് വിടുക ഉണ്ടായത്. അപ്പോൾ അന്ന് മമത ഒരുപാട് വേദനിച്ചിട്ടുണ്ടാവില്ലേ? അപ്പോൾ ഈ കർമ്മയും ദൈവത്തിൻ്റെ കോടതിയിൽ എന്തുത്തരവാണ് ശരിക്കും നയൻതാരയ്ക്ക് കിട്ടുന്നത്? മറ്റുള്ളവരെയൊക്കെ വേദനിപ്പിക്കാം, മറ്റുള്ളവർക്ക് അവരെ വേദനിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ പല ആളുകളുണ്ട് അല്ലേ? ഏതായാലും നയൻതാര ഒരുപാട് ക്യാഷ്, ഒരുപാട് കോടികൾ സിനിമയിൽ നിന്ന് സമ്പാദിക്കുന്ന ആളാണ്. അപ്പോൾ ധനുഷിൻ്റെ ഒരു ആവശ്യം അതങ്ങ് നിറവേറ്റി ആ പത്ത് കോടി, നമുക്കൊക്കെ പത്ത് രൂപയോ അല്ല ഒരായിരം രൂപയോ പോലെ ആയിരിക്കും നയൻതാരയ്ക്ക് ഈ പത്ത് കോടി. അപ്പോൾ അത് കൊടുത്ത് ആ ഒരു മൂന്ന് സെക്കൻഡിൻ്റെ ക്ലിപ്പ് വാങ്ങിച്ച് നെറ്റ്ഫ്ലിക്സിന് കൊടുത്താൽ അതിൻ്റെ പത്തിരട്ടിയല്ല ആയിരം ഇരട്ടി അവർക്ക് ചിലപ്പോൾ സമ്പാദിക്കാൻ പറ്റിയേക്കാം. അവരും ബിസിനസ്സിൽ ചെയ്യുന്നു, ധനുഷും ബിസിനസ്സിൽ ചെയ്യുന്നു. ഏതായാലും സോഷ്യൽ മീഡിയയിൽ പലരും പല ഭാഗങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ ചർച്ചകളും. ചിലവർ നയൻതാരയെ ഒരു തീരെ കുറ്റപ്പെടുത്താതെ നിൽക്കുന്നുണ്ട്, ധനുഷിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഏതായാലും ആരുടെ ഭാഗത്ത് ശരിയാണെങ്കിലും ഇതൊരു താരപ്പോരാണ്, ഈഗോയുടെ പോരാണ് നടക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് എന്താണ് ശരി, ഇനിയും എന്തൊക്കെയാണ് പുറത്തു വരാനുള്ളത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.